സഹോദരങ്ങളെ, അതുപോലെ തന്നെ ഒരുപാട് പാർട്ടികൾ, കക്ഷികൾ നമ്മളുടെ നാട്ടിലുണ്ട്. ജമാഅത്തെ ഇസ്ലാമി അതിനൊരു ഉദാഹരണമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചാണ് ഞാൻ നേരത്തെ ഷിയാക്കളെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത്. ആ ഷിയാക്കൾ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ, ഷിയാക്കളുടെ രാജ്യം എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ, അവർ എന്തെങ്കിലും ചെയ്താൽ അതിൻ്റെ കൂടെ നിൽക്കാൻ, ഇറാൻ എന്തെങ്കിലും ചെയ്താൽ അത് വലിയ വിപ്ലവമാക്കാൻ, ഖുമൈനിയുടെ വിപ്ലവം അത് വലിയ പിന്നെ സംഭവമാക്കാൻ വേണ്ടി പാടുപെടുന്ന ചില ആളുകൾ നമ്മളുടെ നാട്ടിലുണ്ട്. ഇസ്ലാമിക് ബ്രദർ ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് അറിയപ്പെടുന്ന ഈ അടുത്തിതാ അവസാനം ജോർദാനിൽ അവരുടെ സ്ഥാപനങ്ങൾ മുഴുവൻ കത്തിക്കുകയും അവരെ നാട്ടിൽ നിന്നും റദ്ദ് ചെയ്യുകയും ചെയ്തു, ബാൻ ചെയ്യുകയും ചെയ്തു. അതിനു മുമ്പ് സൗദി അറേബ്യ തീവ്രവാദത്തിന്റെ ബന്ധവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക് ബ്രദർഹുഡിനെ ബാൻ ചെയ്തു. ആ ആളുകൾ അവരുടെ ഇന്ത്യൻ പതിപ്പായ ജമാഅത്തെ ഇസ്ലാമി ആ സംഘടന ഇത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ പുച്ഛിക്കുന്നതിൽ അവർക്ക് യാതൊരു വൈമന്യ വൈമനസ്യവും ഉണ്ടായതായി നമുക്കറിയുകയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ കളിയാക്കുന്നതിൽ ഒരു മടിയും ഉളുപ്പും അവർക്കുണ്ടായതായി നമുക്കറിയുകയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ താടിയും അതുപോലെ നെരിയാണിക്ക് മുകളിലുള്ള വസ്ത്രവുമെല്ലാം അവരുടെ അവരുടെ ദ്രംഷ്ടകൾക്ക് ഇരയായത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അവരുണ്ടാക്കിയ മൻഹജും മദ്ഹബും എന്താണ്? അവരതാ സിനിമകൾ ഇറക്കുന്നു, ദഅവത്തിന് വേണ്ടി സിനിമകൾ, ആണും പെണ്ണും ഒരുമിച്ച് സിനിമകളിൽ ആളുകൾക്ക് മുന്നിലെത്തുന്നു. എന്തിനാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീന് പറയാൻ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീന് പഠിപ്പിക്കാൻ ആണും പെണ്ണും കൂടിക്കലർന്ന് കളിക്കുന്ന സിനിമ, ഔറത്ത് വെളിവാക്കുന്ന പെണ്ണ്, എന്തിനെ? ദീന് പഠിപ്പിക്കാൻ, റസൂലുള്ളാഹിന്റെ ദീന് പഠിപ്പിക്കാൻ. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നില്ലേ, ഒരു അന്യപുരുഷൻ അവന്റെ കയ്യെ ഒരു അന്യ സ്ത്രീയുടെ കയ്യിൽ വെക്കുക അല്ലെങ്കിൽ സ്പർശിക്കുക എന്നത് അവന്റെ തലയിൽ ആണിയടിക്കുന്നതിനേക്കാൾ അവന് ഏറ്റവും അപകടകരമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് നമുക്കറിയുന്നതല്ലേ. ഒരു പുരുഷനും സ്ത്രീയും ഒറ്റക്കായാൽ മൂന്നാമതായുള്ളത് ശൈത്താനാണെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമുക്കറിയാവുന്നതല്ലേ. എന്നിട്ട് സിനിമകളിലൂടെ ഇത്തരം ആഭാസങ്ങൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിട്ട് അത് ഇസ്ലാമാണെന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഇത്തരക്കാർ, അവർ പിന്നെ പൊതുവെ അഹ്ലുസുന്നയാണ് ഞങ്ങളൊന്നും പറഞ്ഞിട്ട് വരാറില്ല, അങ്ങനെ കാണാറില്ല. കാരണം അതൊന്നും അവർക്ക് വലിയ വിഷയമല്ല. ആകെയുള്ള വിഷയം ഭരണം പിടിക്കണം, ഭരണം പിടിക്കണം. അതിനുവേണ്ടി ഞങ്ങൾ സോളിഡാരിറ്റി ഉണ്ടാക്കി, അതിനുവേണ്ടി ഞങ്ങൾ പോപ്പുലർ ഫ്രണ്ടായി, അതിനുവേണ്ടി ഞങ്ങൾ ഡീപ് വേറെ എന്തൊക്കെയാണോ അതൊക്കെയായി.
അതാണ് അവരുടെ ലക്ഷ്യവും ചിന്തയും ബോധവും. അതിനുവേണ്ടി ഞങ്ങൾ ചാനലുണ്ടാക്കി, അതിൽ മ്യൂസിക് പ്ലേ ചെയ്തോ നമുക്ക് പ്രശ്നമില്ല. അതിനുവേണ്ടി ഔറത്ത് കാണിക്കുന്ന പെണ്ണുങ്ങളുടെ പ്രദർശനമുണ്ടായോ ഞങ്ങൾക്ക് പ്രശ്നമില്ല. കാരണം ഞങ്ങളുടെ ലക്ഷ്യം ഇതൊന്നുമല്ല, മറിച്ച് ഞങ്ങളുടെ ലക്ഷ്യം ഭരണമാണ്. ഭരണം സ്ഥാപിച്ചെടുക്കണം, ഇതല്ലാത്ത മറ്റൊരു ലക്ഷ്യവും നമുക്കില്ല എന്ന ബാനറിൽ അല്ലെങ്കിൽ അതുപോലെ അത് ആദർശമാക്കി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക് ബ്രദർഹുഡും അതിൻ്റെ അനുയായികളായ ജമാഅത്തെ ഇസ്ലാമിയും അവർക്കും അഹ്ലുസുന്നയാണ് എന്ന് നമ്മളെന്ന് പറയാൻ എന്തർഹതയാണ് ഉള്ളത് എന്ന് സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കണം. ഞാനീ പറഞ്ഞു തരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാവരും പറയുന്ന അഹ്ലുസുന്ന, നമ്മൾ മണ്ടന്മാരാണോ? നമ്മൾ വിഡ്ഢികളാണോ? നമ്മളോട് നമ്മളോട് കാര്യം ചോദിക്കട്ടെ, നമ്മളോട് ആരെങ്കിലും പറയുകയാണെങ്കിൽ എല്ലാവരും പറയുന്നു ഒന്നേ പ്ലസ് ഒന്ന് is equal to രണ്ടെന്നോ മൂന്നെന്നോ നാലെന്നോ എന്ത് വേണോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക നമ്മൾ? അത് വിശ്വസിക്കൂല. കാരണം എന്താണ്? ഒന്ന് ഒന്ന് രണ്ടാണ്. അതുപോലെ തന്നെ ഇതൊക്കെ പറയുന്നതൊക്കെ അഹ്ലുസുന്നത്താണ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ നമ്മൾ വിശ്വസിക്കുക? എല്ലാവരും പറയുന്നു അഹ്ലുസുന്ന, അതുകൊണ്ട് നമുക്ക് അഹ്ലുസുന്ന തന്നെ വേണ്ട, അതൊന്നും തീരുമാനിക്കാൻ പറ്റുമോ? അങ്ങനെയും തീരുമാനിക്കാൻ പറ്റുകയില്ല. സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള കക്ഷികൾ നാട്ടിലൊരുപാടാണ്. അതിൽ